ഇവിടെ മംഗലം കളി വലിയ രീതിയിൽ പുരോഗമിക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ കാസർഗോഡുള്ള വളരെ ട്രഡീഷണൽ ആയ ഒരു ആർട്ട് ഫോമാണ് ഇത്. ആസ്വദിക്കാനായി നിരവധി ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ദൃശ്യങ്ങളിൽ കാണാം, വളരെ വളരെ നല്ല രീതിയിൽ ഈ മംഗലം കളി കുട്ടികൾ പ്രകടനം നടത്തുന്നതാണ് നമ്മൾ കാണുന്നത്. ഒരുപാട് പേർ ഇത് ആസ്വദിക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് വിവാഹ ആഘോഷ ചടങ്ങുകളിൽ കാണുന്ന ഒരു പ്രത്യേക കലാരൂപമാണെന്നാണ് പറയപ്പെടുന്നത്. പാടുന്ന പാട്ടുകളിൽ പലതരം വ്യത്യാസമുണ്ടെങ്കിലും അവതരണത്തിൽ മൗലികമായ വ്യത്യാസം കാണാനില്ലെന്നും പലരും പലപ്പോഴായി പറയാറുണ്ട്. സ്ത്രീ പുരുഷന്മാർ പാട്ടിന്റെയും തുടിയുടെയും താളത്തിലൊട്ടാണ് ഇത് നൃത്തം വെക്കുക. എന്തായാലും വലിയ രീതിയിലൊരു പെർഫോമൻസ് നടക്കുന്നു. അത് കാണാനും വലിയ ആസ്വാദകരുണ്ട്. ഇവിടെ നമ്മോടൊപ്പം മംഗലങ്ങളിൽ പങ്കെടുക്കുന്ന ഒരു കുട്ടിക്കൂട്ടമുണ്ട്. അവരുടെ വിശേഷങ്ങൾ ചോദിക്കാം. നിങ്ങൾ പങ്കെടുത്ത് കഴിഞ്ഞോ അതോ പങ്കെടുക്കാനിരിക്കുകയാണോ?
പങ്കെടുക്കാനിരിക്കുന്നതാ.
ഏത് സ്കൂളിൽ നിന്നാണ്?
ഞങ്ങൾ ഇടുക്കി. ഇടുക്കി ഫാത്തിമ മാതാ ഗേൾസ് high school.
ഇടുക്കിയിൽ ഏത് സ്കൂൾ? Okay. എന്താണ് മംഗലം കളി? അതിന് നിങ്ങൾ എന്താണ് തയ്യാറെടുത്തിട്ടുള്ളത്? എന്തൊക്കെ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
മംഗലം കളി എന്ന് പറയുന്ന ഒരു ട്രൈബൽ ഡാൻസ് ആണ്.
ശ്രദ്ധിക്കുക, വേദി 3-ൽ നടന്നുകൊണ്ടിരുന്ന HSS വിഭാഗം മംഗലംകളി മത്സരം അവസാനിച്ചിരിക്കുന്നു.
അത് കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് കളിക്കുന്നത്. നമ്മൾ എഴുന്നേറ്റ് നിന്ന് കളിക്കില്ല, വട്ടത്തിൽ കൂടി കുനിഞ്ഞ് നിന്നാണ് കളിക്കുന്നത്.
തുടർന്ന് വേദിയിൽ HSS വിഭാഗം മംഗലംകളി ഉടനെ ആരംഭിക്കുന്നതാണ്.
പിന്നെ എന്താ, അത്രയ്ക്കുള്ളൂ.
ഇതിൻ്റെ ഒരു പാട്ടൊക്കെ എങ്ങനെയാണ് മോളെ? രണ്ടുപേര് പാടാവോ?
പാട്ട് പാടുന്നത് പോയേക്കുവാ ശരിക്കും എനിക്ക് പാട്ടറിയില്ല.
ഇതിനൊരു രണ്ടുപേര് പാടാവോ? എങ്ങനെയാ അതിൻ്റെ ഒരു പാട്ട് പാടാവോ? ചേർന്ന് പാടിയോ? ചേർന്ന് പാടിയോ? ചേർന്ന് പാടിയോ? ലൈവാണ്.
ചളകളോ കാവേരി കണ്ണൻ ചാളേ, ചളകളപ്പോ ചളകളോ കാവേരി കണ്ണൻ ചാളേ, നെല്ല് കൊയ്ത് വരമ്പത്ത് വെക്കുമ്പോ എടയിരിക്കും ചാളേ, നെല്ല് കൊയ്ത് വരമ്പത്ത് വെക്കുമ്പോ എടയിരിക്കും ചാളേ, നെല്ല് കൊയ്ത് വരമ്പത്ത് വെക്കുമ്പോ പ്ലാവ് തല മേലെ പാറിയിരിക്കും, നെല്ല് കൊയ്ത് വരമ്പത്ത് വെക്കുമ്പോ പ്ലാവ് തല മേലെ പാറിയിരിക്കും.
എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? നിങ്ങൾക്കൊക്കെ എത്ര പേരുണ്ട്? ഒരു സംഘത്തിൽ എത്ര പേരാണ്?
12 പേര്.
എത്ര കാലം ഇത് പ്രാക്ടീസ് ചെയ്യുന്നു ഇതിനു വേണ്ടിയിട്ട്?
അത് ഒരു 7 മാസം.
ഇതിനു വേണ്ടി ഭയങ്കര പ്രാക്ടീസ് ആയിരുന്നു.
അത്യാവശ്യം നല്ലപോലെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ എന്തായാലും ദൃശ്യങ്ങളിൽ കാണാം, വളരെ വളരെ നല്ല രീതിയിൽ വസ്ത്രാലങ്കാരം ചെയ്തിരിക്കുന്ന കുട്ടികൾ. അല്പസമയത്തിനകം ഇവരും വേദിയിൽ കയറും. വലിയ പ്രതീക്ഷയോടെയാണ് മംഗലകളി മത്സരത്തിൽ ഇവരും പങ്കെടുക്കുന്നത്. ഇടുക്കിയിൽ നിന്നാണ് ഇവർ എത്തിയിരിക്കുന്നത്. മോളെ, എന്തൊക്കെയാണ് തയ്യാറെടുപ്പ്? എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ട് തയ്യാറെടുത്തു.
എത്രാമത്തെ ക്ലസ്റ്ററിലാണ് മത്സരം കയറാൻ നിൽക്കുകയാണോ?
മൂന്നാമത്തെ.
ഇപ്പൊ എത്ര എണ്ണം കഴിഞ്ഞിട്ടുണ്ട്?
തുടങ്ങുന്നേ ഉള്ളൂ HSS.
Yes, ഇതാണ് അമൃത. മംഗലം കളി സ്റ്റേജിൽ നിന്നുള്ള കാഴ്ച ഇതാണ്. വലിയ രീതിയിൽ തയ്യാറായിരിക്കുകയാണ് കുട്ടികൾ. വേദിയിലും ഒന്ന് രണ്ട് ടീമിന്റെ പെർഫോമൻസ് കഴിഞ്ഞു. വളരെ കയ്യോടുകൂടി ഈ ഒരു പരമ്പരാഗത കലാരൂപം ആസ്വദിക്കാൻ ഒരുപാട് ആളുകളും എത്തിയിട്ടുണ്ട്. വേദിയിൽ വലിയ രീതിയിലുള്ള ആവേശത്തിൽ മംഗലം കളി തുടരുകയാണ്. അമൃത.
ശരി.